നമസ്കാരം. യുക്രൈന് നൽകി വന്നിരുന്ന യു എസ് സൈനിക സഹായത്തിന് താൽക്കാലിക വിരാമമിട്ടിരിക്കുകയാണ് president Donald Trump. Ukraine president Volodymyr സെലൻസ്കിയുമായി നടത്തിയ സമാധാന ചർച്ച പുരോഗതി പ്രാപിക്കാത്തതിനാലാണ് ട്രംപ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നതെന്നും സമാധാനം സ്ഥാപിക്കലാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നും വൈറ്റ് ഹൗസ് അറിയിക്കുന്നു. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനായുള്ള പരിഹാര നടപടികളോട് സെലൻസ്കി അനുകൂല നീക്കത്തിന് തയ്യാറായാൽ മാത്രമേ ഇനി സഹായവും സഹകരണവും യു എസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയുള്ളൂ എന്ന് ട്രംപ് ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യയുടെ ആക്രമണം തുടരുന്നതിനിടെ യു എസ് എടുത്തിരിക്കുന്ന ഈ തീരുമാനം കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്ക പ്രയോഗിക്കുന്ന സമ്മർദ്ദമാണിതെന്ന വിലയിരുത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നാറ്റോ സഖ്യത്തെയും യുക്രൈന് പിന്തുണയുമായി എത്തിയ യൂറോപ്യൻ രാജ്യങ്ങളെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. യുക്രൈന് സൈനിക ശക്തിയും സാമ്പത്തിക സഹായവും പിന്തുണയുമേകുന്ന ചില പാശ്ചാത്യ രാജ്യങ്ങൾക്കിടയിൽ നയതന്ത്ര സംഘർഷങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രൂപപ്പെട്ടിരുന്നു. റഷ്യൻ സൈന്യത്തോട് ഒറ്റയ്ക്ക് നിന്ന് പോരാടാൻ ബുദ്ധിമുട്ടുന്ന യുക്രൈന് ഈ സംഭവ വികാസങ്ങൾ അത്ര അനുകൂലമല്ല. ഇതിനിടയിൽ യൂറോപ്പിൽ നിന്ന് യുക്രൈന് നൽകുന്ന പിന്തുണ തുടരണമെന്നും ആവശ്യമെങ്കിൽ നിലവിൽ നൽകുന്ന സഹായങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിന്റെ നേതൃത്വത്തിൽ യൂറോപ്യൻ നേതാക്കൾ ഒരുമിച്ച് കൂടിയിരുന്നു. എന്തുതന്നെയായാലും അമേരിക്ക പിന്തുണ താൽക്കാലികമായി പിൻവലിച്ച സ്ഥിതിക്ക് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എത്രമാത്രം സഹായം യുക്രൈന് നൽകാനാകുമെന്ന ചോദ്യം നിലനിൽക്കുകയാണ്. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള കരാർ ഇപ്പോഴും വളരെയേറെ ദൂരെയാണ് എന്ന് വ്ളോഡിമിർ സെലൻസ്കി അടുത്തിടെ പറയുകയുണ്ടായി. ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ മറുപടിയേകി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. സെലൻസ്കി നടത്തിയിരിക്കുന്ന ഏറ്റവും മോശം പ്രസ്താവനയാണിതെന്നും അമേരിക്ക ഇത് അധികനാൾ സഹിക്കില്ല എന്നുമാണ് ട്രംപ് പറഞ്ഞത്. ജോ ബൈഡൻ ഭരണകൂടകാലം തൊട്ട് നൽകി വന്നിരുന്ന അമേരിക്കൻ പിന്തുണ യുക്രൈന് ബലമേകിയിരുന്നു. അത്തരത്തിൽ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പിന്തുണയുള്ളിടത്തോളം കാലം സെലൻസ്കി സമാധാനം കാക്ഷിക്കില്ല എന്ന് ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലൂടെ ട്രംപ് പ്രസ്താവനയിറക്കുകയും ചെയ്തു. റഷ്യ യുക്രൈനിൽ പൂർണ്ണതോതിലുള്ള അധിനിവേശം നടത്താൻ ആരംഭിച്ചതിനു ശേഷമുള്ള മൂന്ന് വർഷക്കാലത്തോളം യു എസ് യുക്രൈന് നൽകിയിരുന്ന പിന്തുണ പിൻവലിക്കുന്നത് സംബന്ധിച്ച സൂചനയാണ് അദ്ദേഹം ആ വാക്കുകളിലൂടെ പ്രകടമാക്കിയത്. ഇപ്പോൾ സൈനിക സഹായം താൽക്കാലികമായി നിർത്തിവെച്ചതോടെ അത് പ്രായോഗിക തലത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞു.
ഇതുകൂടാതെ സെലൻസ്കിയെ ലക്ഷ്യമിട്ട് ട്രംപ് സോഷ്യൽ മീഡിയയിൽ മറ്റൊരു പോസ്റ്റും പങ്കുവച്ചിരുന്നു. ട്രംപിനെ മാസ്റ്റർ ചെസ് കളിക്കാരൻ എന്ന് വിശേഷിപ്പിച്ച് മൈക്കൽ മക്യൂൻ എന്നയാൾ എഴുതിയ പോസ്റ്റാണ് ട്രംപ് പങ്കുവച്ചത്. ഡൊണാൾഡ് ട്രംപിനെ വില കുറച്ച് കാണരുത്, ഈ കളിയിൽ അദ്ദേഹം എല്ലാവരേക്കാളും പത്ത് ചുവട് മുന്നിലാണ്. ഇതായിരുന്നു ട്രംപ് പങ്കിട്ട ആ പോസ്റ്റ്. യുക്രൈനിലെ അപൂർവ ഭൗമധാതുക്കളിൽ നിന്നും ലഭ്യമാകുന്ന വരുമാനത്തിന്റെ അൻപത് ശതമാനം യു എസുമായി പങ്കിടുന്നത് സംബന്ധിച്ച കരാറിൽ ഒപ്പിടാനായി ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് വാഷിംഗ്ടണിലെത്തിയ സെലൻസ്കിയും ട്രംപുമായി വൈറ്റ് ഹൗസ് ക്യാമറകൾക്ക് മുൻപിൽ പരസ്യ വാക്കേറ്റം ഉണ്ടാവുകയുണ്ടായി. അതേ തുടർന്ന് യു എസ് മുന്നോട്ട് വെച്ച കരാറിൽ സെലൻസ്കി ഒപ്പുവെക്കാതെ ഇറങ്ങിപ്പോവുകയാണുണ്ടായത്. ഇത് അമേരിക്കയെ ചൊടിപ്പിച്ചു. അതേ തുടർന്ന് റഷ്യയുടെ പൂർണ്ണതോതിലുള്ള അധിനിവേശത്തിന് ശേഷം അമേരിക്കയിൽ നിന്ന് ലഭിച്ച സഹായത്തിന് സെലൻസ്കി കൂടുതൽ നന്ദിയുള്ളവനായിരിക്കണമെന്ന് ട്രംപ് പറയുകയുണ്ടായി. U S vice president J D വാൻസും സെലൻസ്കിയോട് തങ്ങളോട് നന്ദി പറയൂവെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. യുക്രൈനിലെ ധാതു വിഭവങ്ങൾ, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവയ്ക്കൊപ്പം തുറമുഖങ്ങളുടെയും പ്രകൃതിവാതക ടെർമിനലുകളുടെയും ഉടമസ്ഥത യു എസിന് കൈമാറണമെന്ന കരാറാണ് ട്രംപ് മുന്നോട്ട് വെച്ചത്. ഇത്തരത്തിൽ യുക്രൈൻ കൈമാറുന്ന പ്രകൃതി വിഭവങ്ങൾക്ക് പകരമായി യുക്രൈന് യു എസ് സൈനിക സുരക്ഷാ ഉറപ്പുകളൊന്നും ആ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനാലാണ് കരാർ സംബന്ധിച്ച ചർച്ചയ്ക്കിടെ സെലൻസ്കി ഇറങ്ങിപ്പോയതെന്നാണ് സൂചന. എന്തുതന്നെയായാലും യു എസ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളോട് യുക്രൈൻ പ്രസിഡന്റ് അനുകൂല നിലപാട് സ്വീകരിക്കാത്തതിനെ തുടർന്ന് ട്രംപ് സ്വീകരിച്ചിരിക്കുന്ന പുതിയ നടപടി യുക്രൈന് ഗുണകരമാവില്ല എന്നത് തീർച്ചയാണ്. യു എസ് യുക്രൈന് നൽകി വന്നിരുന്ന സൈനിക സഹായം താൽക്കാലികമായി പിൻവലിച്ചതിനെ തുടർന്ന് യുക്രൈൻ ഇതുവരെ പുലർത്തിപ്പോന്ന നിലപാടുകളിൽ അയവ് വരുത്തുമോ അതോ യൂറോപ്പിന്റെ മാത്രം പിന്തുണയോടെ മുന്നോട്ട് നീങ്ങുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. വാർത്തയുടെ നിറം തേടി തനിനിറം.